എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indian Institute of Technology I I T പാലക്കാടേക്ക് job vacancy ഉണ്ട്. പത്താം ക്ലാസ് ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I I T പാലക്കാടേക്കാണ് job vacancy ഉള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. തസ്തികകൾ നോക്കാം. ആദ്യത്തെ post Junior Hindi Assistant Grade One ആണ്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് Bachelor's degree in Hindi with English as a compulsory or elective subject or as a medium of examination at degree level. ഇതാണ് വരുന്നത്. അതായത് ഡിഗ്രി വേണ്ടത് ഹിന്ദിയിലാണ്. കൂടാതെ ഇംഗ്ലീഷ് നിങ്ങളുടെ ഒരു കമ്പൽസറി അല്ലെങ്കിൽ ഇലക്റ്റീവ് സബ്ജക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി ലെവലിൻ്റെ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഇംഗ്ലീഷിലായിരിക്കണം. സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ at least three year experience ഉണ്ടായിരിക്കണം. ട്രാൻസ്ലേഷൻ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. From Hindi to English and English to Hindi, ഇതാണ് എക്സ്പീരിയൻസ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ഫൈവ് ആണ്. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. വേക്കൻസി ഒന്നാണ്, അൺറിസർവ്ഡ് ഒരു വേക്കൻസി. അടുത്ത പോസ്റ്റ് ജൂനിയർ അറ്റൻഡൻ്റ് ആണ്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ വൺ ആണ്. പതിനെട്ടായിരം മുതൽ അൻപത്താറായിരത്തി തൊള്ളായിരം വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. വേക്കൻസി അഞ്ചാണ്. അൺറിസർവ്ഡ് നാല്, ഒ ബി സി ഒന്ന്. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഡിഗ്രി ഉള്ളവർക്കും പത്താം ക്ലാസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും ഒക്കെ തന്നെ ഏജിൽ ഇളവുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ പന്ത്രണ്ടാണ്. ജോലി വരുന്നത് സ്ഥിര നിയമനമാണ്. വൺ ഇയർ പ്രൊബേഷൻ ഉണ്ടായിരിക്കും. ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും I I T പാലക്കാടിൻ്റെ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. നിങ്ങൾ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നോൺ ക്രീമിലെയർ ആയിരിക്കണം. കാൻഡിഡേറ്റ്സിനെ നിങ്ങൾ അയക്കുന്ന ആപ്ലിക്കേഷനിൽ നിന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ടെസ്റ്റിനായിട്ട് വിളിക്കുന്നതാണ്. സെലക്ഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റ് എന്ന് പറയുന്നത് join U S dot I I T P K D dot A C dot in, ഇതാണ് സൈറ്റ്. ഈ സൈറ്റിലായിരിക്കും എല്ലാ ഡീറ്റെയിൽസും വരുന്നത്.
ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. S C S T category ആണെങ്കിലും P W B D candidates ആണെങ്കിലും വുമൺ കാൻഡിഡേറ്റ്സ് ആണെങ്കിലും ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഈ സൈറ്റ് എടുക്കാം. അതായത് join U S dot I I T P K D dot A C dot in ഈ സൈറ്റ് എടുത്താൽ മതി. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ വരുന്ന കറണ്ട് ഓപ്പണിങ്സ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് പോസ്റ്റും കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഇതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തുകൊണ്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ I I T Palakkad ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഏപ്രിൽ പന്ത്രണ്ടാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. സ്ഥിരജോലിയാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.